ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ സൊസൈറ്റിയിൽ നമുക്ക് എങ്ങനെ ജീവിക്കാം, നല്ലതായിട്ട് ജോലി ചെയ്ത് ജീവിക്കാം. അതിനുവേണ്ടി ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്താണെന്നറിയോ? നമുക്ക് ജോലി ഇല്ലാതെയും പഠനമില്ലാതെയും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ഇഷ്ടം പോലെ കാശ് കിട്ടും. ഓക്കെ, അപ്പോൾ ചില ആളുകളൊക്കെ സൊസൈറ്റിയിൽ അംഗീകരിക്കപ്പെടുമ്പം നമുക്ക് തോന്നും ഇവരെന്തുകൊണ്ടാണ് ഈ അംഗീകരിക്കപ്പെടുന്നതെന്ന് എനിക്കിങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോ രശ്മി നായരുടെ വീഡിയോ ആണ്. അതിൻ്റെ പുറകെ കുറേ പിള്ളേർ, പ്രായം കുറഞ്ഞ പിള്ളേരും അതുപോലെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ ആൾക്കാർ അവരുടെ പുറകെ അവരെ കാണാനായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, സൊസൈറ്റി പോയൊരു പോക്ക്, നമ്മുടെ കാലത്തിൻ്റെ ചിന്താഗതികൾ പോയൊരു പോക്ക്. പണ്ട് കാലത്ത് കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു, അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടാവാം ചില ഒരു അവർ മോശം പണിക്ക് പോകും, അവർ വേറെ പേരിട്ട് വിളിക്കും, അവർ മരിച്ച് മണ്ണടിഞ്ഞാലും അവരുടെ മക്കൾക്ക് മക്കളുണ്ടായാലും മക്കളുടെ മക്കളുണ്ടായാലും നമ്മുടെ സൊസൈറ്റിയിലെ ആളുകൾ പറയും, അവളുടെ അമ്മ അങ്ങനെയായിരുന്നു, അവളുടെ അമ്മ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയായിരുന്നെന്ന്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് നേരെ തിരിഞ്ഞ് ആ മോശം പേരിൽ നിന്നും ഇപ്പോൾ ഒരു സെലിബ്രിറ്റി, അവരൊക്കെ വലിയ സെലിബ്രിറ്റികളാവണം. നമ്മുടെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് തുണിയൊഴിഞ്ഞും അല്ലാതെ എക്സ്പോസ് ചെയ്തും ഒക്കെ ജീവിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. അവരൊക്കെ വലിയ സെലിബ്രിറ്റി ആണ്. അവരൊക്കെയാണ് ഇന്നത്തെ ഉദ്ഘാടനത്തിന് പോകുന്നത്. അവർക്കൊക്കെ മാത്രമാണ് റീച്ചുള്ളൂ. അവരെവിടെയെങ്കിലും ചെല്ലുമെന്ന് പറയുമ്പോഴത്തേനും അവരുടെ മേളിൽ നിന്നും താഴെ നിന്നും സൈഡിൽ നിന്നും എല്ലാം വീഡിയോ എടുത്തിട്ട് എന്താ പറയുന്നത്, അത് വിറ്റ് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവരെ സൊസൈറ്റിയിൽ വളരെ സ്പെഷ്യൽ പേഴ്സൺസ് ആക്കുന്നതൊക്കെ. നമുക്ക് ആരും മോശമാണെന്നോ നല്ലതാണെന്നോ നമുക്ക് പറയാൻ റൈറ്റ് ഇല്ല. കാരണം ആരെയും വ്യക്തിഗത ചെയ്യാൻ നമ്മളാരുമല്ല. പലരും പലരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവരുടേതായ മെച്ചപ്പെട്ട ജീവിത രീതികൾ അല്ലെങ്കിൽ ഓരോ ജീവിത രീതി കണ്ടെത്തുന്നു, അതിൽ തെറ്റ് പറയാനില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സ്റ്റേജിൽ വരണമെങ്കിലും ആളുകൾ ബഹുമാനിക്കണം എന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഇത്തരത്തിൽ ഇന്ന് ഞാൻ കണ്ടു അവരെന്തോ ഒരു അവാർഡ് വാങ്ങാണ്. സത്യമായിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്? ഓക്കെ, നമ്മുടെയൊക്കെ കുഞ്ഞുനാളിൽ ചെറുപ്പത്തിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ ചില വിശിഷ്ട അതിഥികളെ കൊണ്ടുവരും. വിശിഷ്ട അതിഥികളെ കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ നിന്നും സൊസൈറ്റിക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടാവും ഉറപ്പായിട്ടും. ചിലർ കഥകൾ എഴുതുന്നവരായിരിക്കും, കവിതകൾ എഴുതുന്നവരായിരിക്കും, അല്ലെങ്കിൽ തൻ്റേതായ ഒരു കയ്യൊപ്പ് എല്ലാ സ്ഥലത്തും എവിടെയെങ്കിലുമൊക്കെ അവരുടെ ഫ്യൂച്ചർ ജനറേഷന് വേണ്ടി പതിപ്പിച്ചിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെയുള്ളവരെ കൊണ്ടുവരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്നു വരുന്ന മക്കൾ അവരെ കണ്ട് പഠിക്കണം, അവരെ കണ്ട് മോട്ടിവേറ്റ് ആവണം. പലർക്കും അവാർഡ് കൊടുക്കും. അതായത് നാലാൾക്കാർ അറിയണം ഇങ്ങനൊരു വ്യക്തി ഇവിടെയുണ്ട്, ഇങ്ങനൊരു വ്യക്തി നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ഇന്നൊരു കാര്യം കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന്, അല്ലേ? നമ്മൾ ചരിത്രത്തിലൊക്കെ അവരെ രേഖപ്പെടുത്തും, ഇന്നിന്ന ആൾക്കാർ ഇന്നിന്നത് ചെയ്തു, അവർ കാരണം നമ്മൾ ഇന്നത് ജീവിക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ വർഷങ്ങളോളം അംഗീകാരം നിലനിൽക്കും. ഓക്കെ, പക്ഷേ ഇന്നത്തെ ഈ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, പല വ്യക്തികളും അവരുടെ ജീവിതത്തിൽ ചെയ്തു വെച്ച് എഴുതി വെച്ച പല പല കവിതകളും കഥകളൊക്കെയാണ് നമ്മൾ ചെറുപ്പകാലത്ത് നമ്മുടെ പുസ്തകങ്ങളിൽ നമ്മൾ വായിച്ച് പഠിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവർ ഫ്യൂച്ചർ ജനറേഷന് വേണ്ടി, അതായത് ഒരു സൊസൈറ്റി നല്ല രീതിയിൽ പോകണം, നല്ല നല്ല ഹെൽത്തി ആയിട്ട് വളരണം.
പക്ഷെ ഞാൻ ചിന്തിക്കുകയാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കിഡ്സ്, നമ്മുടെ വളർന്നു വരുന്ന തലമുറ അവരാരെ കണ്ടാണ് പഠിക്കുന്നത്? അവർക്കിപ്പോൾ കുറേ ആളുകളുണ്ട്. അതായത് നമുക്ക് ഡ്രസ്സ് ഇല്ലാതെയും നിങ്ങൾ മീഡിയയുടെ മുമ്പിൽ നിന്നാൽ മതി, സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ നിന്നാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടും, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം എന്നുള്ള ലെവലിൽ നമ്മുടെ കുട്ടികളെ ഓക്കെ ഇങ്ങനെയാണെങ്കിലും ജീവിക്കാം, ഞങ്ങൾക്ക് പഠിപ്പൊന്നും വേണ്ട, അത്ര അധികം തരം താഴ്ന്ന രീതിയിലേക്ക് ആ നമ്മുടെ കുട്ടികളുടെ ചിന്താഗതികൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ദയവ് ചെയ്ത് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യപ്പെടാതിരിക്കുക, അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യരുതെന്ന് പറയാൻ നമുക്ക് യാതൊരുവിധ അർഹതയില്ല. തീർച്ചയായിട്ടും ഓരോ വ്യക്തിയും എങ്ങനെ ജീവിക്കണം എന്നത് അത് അവർ തിരഞ്ഞെടുക്കുന്നതാണ്. അതിനെ നിയമപരമായിട്ട് അവർക്ക് യാതൊരു തടസ്സങ്ങളും ഇല്ലെങ്കിൽ പിന്നെ ആർക്കും അതിനെ എന്താ പറയുന്നത്, അതിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റിൽ നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു മോറൽ വാല്യൂ, എന്തെങ്കിലും വാല്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വേണം നമ്മുടെ മക്കളെ വളർത്താൻ. അപ്പോൾ നമ്മൾ അങ്ങനെ മക്കളെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളുടെ പുറകിൽ ഈ ഫോണും തൂക്കി പിടിച്ചുകൊണ്ട് പോകത്തില്ല. രാജ്യത്തിനൊരു നന്മ ചെയ്യുന്നവൻ, ഒരു സൈനികൻ വന്നു കഴിഞ്ഞാൽ, ഒരു നല്ലൊരു ഡോക്ടർ അല്ലെങ്കിൽ നല്ലൊരു നേഴ്സ്, ഒരു നല്ലൊരു ടീച്ചർ, അല്ലെങ്കിൽ എത്ര കുട്ടികളുണ്ട് ഇന്നത്തെ കാലത്ത് പഠിച്ച് ജോലി കിട്ടിയിട്ടെങ്കിൽ എൻ്റെ ടീച്ചറിനെ ഒന്ന് പോയി കാണാമെന്ന് ചിന്തിക്കുന്ന എത്രയോ കുട്ടികളുണ്ട്. ഇല്ല, അങ്ങനത്തെ മോറൽ വാല്യൂസ്, അങ്ങനത്തെ ഗ്രാറ്റിറ്റ്യൂഡ് ഒന്നും ആളുകളിൽ കണ്ടുവരുന്നത് വളരെ കുറവാണ്. പകരം ഇത്തരത്തിൽ കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഒരാളെ മാത്രമായിട്ട് പറയുന്നില്ല, പലരെയും അവരെ ഫോളോ ചെയ്യാനും അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനും കൂടുതലായിട്ട് അറിയാനും ഒക്കെ അതെൻ്റെ ജീവിത മാർഗമാക്കി എടുത്തേക്കാം എന്ന് വിചാരിച്ച് എല്ലാവരും ഇല്ല. 98% ആളുകളും ചിന്തിക്കും അത് മോശമാണ്. സ്റ്റിൽ there is 2% ആൾക്കാരുണ്ട്. അവരാണെങ്കിൽ ഓക്കെ ഇതും ആകാം ലൈഫിൽ, എന്തിനാ നമ്മുടെ ഒരു സൊസൈറ്റീനെ അങ്ങനെ നശിപ്പിച്ച് കളയുന്നത് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള തോട്ട്സ് എന്തിനാ കൊടുക്കുന്നത്? അങ്ങനെ കൊടുക്കുന്ന ആളുകൾ നമ്മളങ്ങനെ അവരെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുക, അവരെ അവിടെ വിളിക്കുക, അവരെ വിശിഷ്ട അതിഥികളായിട്ട് വിളിക്കുക, നാല് പേരുടെ മുമ്പിൽ വെച്ച് അവരെക്കുറിച്ച് നല്ലത് സംസാരിക്കുക. പക്ഷെ സംസാരിക്കുന്ന ആളുകൾക്കും ഈ അവാർഡ് കൊടുക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം അതിലൊരു കാര്യമില്ല, ചുമ്മാ കൊടുക്കുക. പക്ഷെ അത് സൊസൈറ്റിക്ക് കൊടുക്കുന്ന നെഗറ്റീവ് എനർജിയാണ്. നമുക്ക് ഒന്നും ചെയ്യാനൊന്നുമില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് അവെയർ ആയിട്ടിരിക്കുക. നമ്മൾ ആരെയാണ് ഫോളോ ചെയ്യുന്നത്, നമ്മൾ ആരുടെ പുറകിലാണ് ഈ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അവെയർ ആയിട്ടിരിക്കുക. Thanks for watching.